എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നീലിയും ഡ്രാക്കുളയും ആൾട്ടർനേറ്റീവ് മിത്തോളജിയുടെ ലോക. ആൾട്ടർനേറ്റീവ് മിത്തോളജിയിലെ പ്രശംസ അർഹിക്കുന്ന പരീക്ഷണമെന്ന് ലോകയെ സൂചിപ്പിക്കാൻ കാരണം സ്ക്രിപ്റ്റിങ്ങിലും ഐഡിയ ഫോർമേഷനിലും പ്രൊഡക്ഷനിലുമുള്ള മേന്മയാണ്. നീലിയെയും ഡ്രാക്കുളയെയും തമ്മിൽ സാമ്യപ്പെടുത്തുന്ന അരുണിന്റെ കരകൗശലങ്ങളും മനോഹരമാണ്. സിനിമയും മിത്തുകളും തമ്മിൽ വളരെ കാലത്തെ അടുപ്പമുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളെ പുനർവായിക്കാനുള്ള ഹോളിവുഡിന്റെ അശാന്ത പരിശ്രമവും രാമായണം മഹാഭാരത പുരാണങ്ങളെ പരതിയുള്ള ഇന്ത്യൻ പരീക്ഷണങ്ങളും ഇതിനെ സാധൂകരിക്കുന്നുണ്ട്. കഥയുടെ ആദിമ മാതൃകയും കഥാപാത്ര പരിവർത്തനവും കഥാകഥനവും മിത്തോളജിയിൽ നിന്നാണ് സിനിമ കടമെടുത്തിട്ടുള്ളത്. സിനിമ മിത്തോളജിയെ സമീപിക്കുന്നതിൽ വലിയ മാറ്റമാണ് അടുത്ത കാലത്തായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം അനുകരണങ്ങളിൽ നിന്ന് മാറി മിത്തുകളുടെ തുടർന്നുപോക്കിൽ കൈകടത്തിയുള്ള ആഖ്യാനങ്ങളാണ് നിലവിലുള്ളത്. ടാറന്റീനോയുടെ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറുമായി വളരെ സാമ്യമുണ്ടിതിന്. ഒരർത്ഥത്തിൽ ആൾട്ടർനേറ്റീവ് മിത്തോളജി എന്ന് ഈ സിനിമാ രീതിയെ പരിചയപ്പെടുത്താം. അത്തരത്തിൽ ആൾട്ടർനേറ്റീവ് മിത്തോളജിയിൽ വന്ന പ്രശംസ അർഹിക്കുന്ന ഒരു പരീക്ഷണമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ. ആൾട്ടർനേറ്റീവ് മിത്തോളജിയുടെ പ്രഥമ താൽപര്യം സവർണ വർണ്ണനയിൽ നിറം മങ്ങിപ്പോയ അധീനവർഗത്തിന്റെ ശബ്ദങ്ങളെ പുനഃപരിശോധിക്കലാണ്. അങ്ങനെ വായിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയോട് പൂർണ്ണമായും കൂറുപുലർത്തുന്നുണ്ട് ലോകയിലെ സമീപനം. പുരുഷാധികാരത്തിന്റെ ഇരയായ നീലിയെ ഭയമുളവാക്കുന്ന യക്ഷിയുടെ രൂപത്തിലാണ് മിത്തുകൾ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു തരത്തിലും സ്ത്രീപക്ഷമായ വ്യാഖ്യാനങ്ങൾ വന്നുകൂടാന്നതാവാം ഇതിന് കാരണം. മനുഷ്യരെ ശല്യം ചെയ്യുന്ന നീലിയെ മഹാമാന്ത്രികൻ കടമറ്റത്ത് കത്തനാർ കീഴ്പ്പെടുത്തുന്നതായാണ് മിത്തുകൾ പറയുന്നത്. ഇവിടെ നിന്നാണ് ലോകയുടെ കഥ ആരംഭിക്കുന്നത്. കത്തനാർ നീലിയെ രക്ഷിക്കുന്നതിനായി അവളെ കീഴ്പ്പെടുത്തുന്നതായി മറ്റുള്ളവരെ ധരിപ്പിച്ചതാണെന്ന് സംവിധായകൻ ഡൊമിനിക് അരുണും സഹ എഴുത്തുകാരി ശാന്തിയും സങ്കല്പിക്കുന്നു. തുടർന്ന് കാലാകാലവും ദുഷ്ടശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ട് നീലി ഭൂമിയിൽ പലയിടങ്ങളിലായി താമസിച്ചു പോരുന്നു. ഇതിനിടയിൽ നീലിയെപ്പോലെ യക്ഷിയായി മാറിയ അനേകം മനുഷ്യരുണ്ടെന്നും ഇവർ അനുമാനിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അമാനുഷികരും ചാത്തന്മാരും അടങ്ങുന്നതാണ് ലോകയുടെ ലോകം. പുരുഷന്മാരെ അടിച്ചു തോൽപ്പിക്കുന്ന പുതിയ നീലി പുരുഷാധിപത്യത്തിന്റെ വാർപ്പു മാതൃകകളെ ചോദ്യം ചെയ്യുന്ന ഫെമിനിസത്തിലേക്കുള്ള സൂചന കൂടിയാണ്. പുതിയ സ്വഭാവ സവിശേഷതകളുടെ ഈ നീലി ലിലിത്തിന് തുല്യമാണെന്നും വായിക്കാം. മോഡേൺ മൊറാലിറ്റി വാഹകരായ തലമുറയുടെ മിത്തുകളിലെ സവർണതകളുമായി തരപ്പെട്ടു പോകാനുള്ള മനപ്രയാസമാണ് ആൾട്ടർനേറ്റീവ് മിത്തോളജിയുടെ ഉത്ഭവ കാരണം. അവർ തങ്ങൾക്ക് പൊരുത്തപ്പെടുന്ന രീതിയിൽ അവയെ മാറ്റി വായിക്കുന്നു, നീലിയുടെ കഥയിൽ സംഭവിച്ചതുപോലെ. ആൾട്ടർനേറ്റീവ് മിത്തോളജിയിലെ പ്രശംസ അർഹിക്കുന്ന പരീക്ഷണമെന്ന് ലോകയെ സൂചിപ്പിക്കാൻ കാരണം സിനിമയുടെ സ്ക്രിപ്റ്റിങ്ങിലും ഐഡിയ ഫോർമേഷനിലും പ്രൊഡക്ഷനിലുമുള്ള മേന്മയാണ്. നീലിയെയും ഡ്രാക്കുളയും തമ്മിൽ സാമ്യപ്പെടുത്തുന്ന അരുണിന്റെ കരകൗശലങ്ങളും മനോഹരമാണ്. ചുരുക്കി പറഞ്ഞാൽ മലയാളികൾക്ക് അധികം ശീലമില്ലാത്ത വ്യത്യസ്ത കാഴ്ചാനുഭവം ലോകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മലയാള സിനിമയെ അടുത്ത തലങ്ങളിലേക്കിത് കൈപിടിച്ചുയർത്തുമെന്നുറപ്പുണ്ട്. മിത്തുകളുടെ കലവറയായ ഇന്ത്യൻ, കേരളം സംസ്കാരങ്ങളിൽ നിന്നും ഇനിയും ലോകകൾ പിറക്കുമെന്നത് തീർച്ചയാണ്. എല്ലാവരും ഈ സിനിമ കാണുക, തിയേറ്ററിൽ പോയി തന്നെ കാണുക. അതൊരു വ്യത്യസ്ത അനുഭവം തന്നെയായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.